കിഡ്നിയിൽ ഡയാലിസിണ്ട് ക്യാൻസർ ഉള്ളവരുണ്ട് വായിൽ പണ്ണ്ട് വായിൽണ്ട് ഗർഭപാത്രത്തിന് ഗർഭപാത്രത്തിൽ ഗർഭപാത്രത്തില് പ്രയാസങ്ങൾ രോഗമുള്ളവരുണ്ട് മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട് പൈസ രോഗങ്ങൾ ഉള്ളവരുണ്ട് മലദ്വാരത്തിന് ലാഹുവെ മുട്ട് വേദനിക്കുന്നവരുണ്ട് ഉറിക്കാശാമുള്ളവർ രക്തവാദമുള്ളവരുണ്ട് ചുടുവാദമുള്ളവരുണ്ട് സോറിയാസുന്റെ ചുരുത്തിൽ ഉള്ളവരുണ്ട് മാനസിക രോഗങ്ങളുള്ളവരുണ്ട് അല്ല അല്ല അല്ലാ ഒരുപാട് പേര് തളർന്ന് കിടക്കുന്നവരുണ്ട് ശുഭം നൽകണേ അല്ല ഈ രോഗം ഞങ്ങൾക്ക് സന്തോഷം തെരല്ലറത്തെ ശുഭം നൽകണല്ലുഭയാക്കണമല്ല മുതൽ കാലിന്റെ പല്ലവരെ എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടോ രോഗങ്ങളുണ്ടോ ശുഭ നൽകണത്തിന് നിങ്ങളെ ഭർത്താക്കന്മാരെ സ്വാധീനങ്ങളാക്ക

സി <laughs> കാ വലിയ മാരകമായ രോഗങ്ങൾ തിരല്ലറബ് ഞങ്ങളുടെ ശരീരത്തിലെ കത്തിവക്കണ്ട രോഗങ്ങൾ തിരല്ലറത് ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗങ്ങൾ തിരല്ലറേക്ക് നമ്മക്ക് നൽകണയല്ല സഹായിക്കുന്നവരാക്കെ ഞങ്ങൾക്ക് നൽകണയല്ലാഗ്യം നൽകണയല്ല പോയവർക്ക് പോകാ ഭാഗ്യം നൽകണേല്ല സന്തോഷം നൽകണയല്ല സമാധാനം നൽകണയല്ല துணியை சீகரிக்கணும் சிகுறுகாரம் சிகுறுல் நீங்க காக்கணும் അവസ്ഥ വളരെ മോശമാണ് ഉറപ്പേ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് മാതാപിതാക്കളെ മറന്ന് മക്കളെ മറന്ന് താരനെ മറന്ന് ഭർത്താവിനെ മറന്ന് മറ്റൊരാളെ കൊടുക്കലെറുപ്പ് മാനറമ്പ് ഒരാളെ സന്തോഷം നൽകണല്ല സമാധാനം നൽകണല്ലേ നിലനിർത്താൻ വേണ്ടിയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത് വേണ്ടിയാണ് ഒരുപാട് ആഴക്കറികൾ ഞങ്ങൾ കേൾക്കുന്നത് പടച്ചിരുന്നത് ഒരാളെയും കൽവി തെരലറബ ഒരുപാട് ഒരുപാട് പേര് വാഹനത്തില് യാത്ര ചെയ്യുന്നവരുണ്ട് ഒരുപാട് പേര് വാഹനത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട് അപകടങ്ങൾ തൊട്ട് അല്ല